കാർ ഡ്രൈവിംഗ് അറിയാം, എങ്കിലും നമ്മൾ ഡ്രൈവർ സീറ്റിലോട്ട് കയറുമ്പം വെറുതെയെങ്കിലും മനസ്സ് പറയും ഡ്രൈവിംഗ് ഒന്നും കൂടെ ശരിയാക്കാനുണ്ട്. ഒരു തിരക്കിലോട്ട് പോയപ്പോൾ എനിക്ക് ആ വണ്ടി ഒന്ന് ഓഫായി പോയി, അല്ലെങ്കിൽ എനിക്ക് ആ തിരക്കിൽ പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഡ്രൈവിംഗ് ഒന്നും കൂടെ റെഡിയാക്കണം, അങ്ങനെ മനസ്സ് നിങ്ങളുടെ പറയുന്നുണ്ടോ? എങ്കിലും ഈ വീഡിയോ ഫുള്ള് കണ്ടോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതൊരു കുത്തനെയുള്ളൊരു ചെറിയൊരു കയറ്റമായിരുന്നു. സ്വന്തമായിട്ട് ആ വാഹനം ആ കയറ്റത്തിലോട്ട് കയറി തിരിച്ച് അതേപോലെ റിവേഴ്സിൽ ഇറങ്ങി വരുന്നുണ്ട്. ഇത് ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയല്ല, സ്വന്തം വാഹനമാണ്. അപ്പോൾ ഇപ്പുറത്ത് ആൾ ഇരിപ്പുണ്ടെങ്കിലും സഹായിക്കാൻ പറ്റത്തില്ല. ഒരു ഹാൻഡ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ ഉണ്ട് വലിച്ചാലും നിൽക്കുന്നത്. നല്ല ആക്സിലേറ്റർ കൊടുത്താൽ ഹാൻഡ് ബ്രേക്കിലും വാഹനം നിൽക്കുന്നില്ല. തിരിച്ചിറങ്ങി വരുന്ന വഴിയാണെങ്കിൽ ഒരു ബൈക്കോ ഒരു ഓട്ടോറിക്ഷയോ വന്നാൽ കടന്നു പോകാൻ പറ്റത്തില്ല. അത്രയും ഇടുങ്ങിയ വഴിയിലോട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് വണ്ടി ഓടിക്കുന്നത്. എന്നിട്ടും നമ്മുടെ മനസ്സെന്താ അങ്ങനെ പറയുന്നത്, ഒന്നും കൂടെ ഡ്രൈവിങ് റെഡിയാക്കാനുണ്ടെന്ന്? കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറിൻ്റെ കൂടെയായിരിക്കും പോകുന്നത്. അപ്പോൾ അവർ വാഹനം ഓടിക്കുമ്പോൾ വണ്ടി ഓഫാകുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഏത് സാഹചര്യത്തിലും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് അത്രയും എക്സ്പീരിയൻസ് കുറവാണ്. അതായിരിക്കും നമ്മുടെ മനസ്സങ്ങനെ പറയാനുള്ള കാരണം. അപ്പം നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ അറിയുന്ന സ്ഥലം വരെ നിങ്ങൾ ഡെയിലി പോകുക. ഡെയിലി ഒരു 5ഓ 6ഓ വട്ടം പോകുക. അത് കുറേശ്ശെ കുറേശ്ശെ ദൂരം കൂട്ടിക്കൊണ്ടിരിക്കുക. നിങ്ങൾ റിവേഴ്സ് പാർക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ പാർക്ക് ചെയ്യുക. ഒരു എക്സ്പീരിയൻസ് ഡ്രൈവർ ചെയ്യുന്ന പോലെ ചെറിയ ഇടുങ്ങിയ വഴി കൊണ്ട് പാർക്ക് ചെയ്യാനല്ല പറയുന്നത്. തിരക്കില്ലാത്ത സ്ഥലത്ത്, വീതിയുള്ള സ്ഥലത്ത് നിങ്ങൾ പാർക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഓടിച്ച് ഓടിച്ച് വരുമ്പോൾ എക്സ്പീരിയൻസ് ആകും.